ഭാരതത്തിലെമ്പാടും ഏറെ പ്രചാരമുള്ള ഒരു ആഘോഷമാണ് Navaratri. നവ എന്ന് പറഞ്ഞാൽ 9. അങ്ങനെ 9 രാത്രിയും 10 പകലും ചേർന്നാണ് Navaratri ആഘോഷിക്കപ്പെടുന്നത്. അശ്വിനി മാസത്തിലെ പ്രഥമ മുതൽ നവമി വരെയുള്ള ദിവസമാണ് നവരാത്രിയായി ആഘോഷിക്കുന്നത്. ഭാരതത്തിൽ ഈശ്വര സങ്കല്പത്തിന് വളരെയധികം പ്രാധാന്യമാണ് നൽകിയിട്ടുള്ളത്. ഈശ്വര ചൈതന്യത്തെ പല രൂപത്തിലും ഭാവത്തിലും ആരാധിക്കുന്നുണ്ടെങ്കിലും മാതൃസങ്കല്പത്തിലുള്ള ദേവീഭാവത്തിന് അത്യുത്കൃഷ്ടമായ സ്ഥാനമാണ് നൽകിയിട്ടുള്ളത്. ഭാരതത്തിലുടനീളം ദേവീഭാവത്തിന് പ്രാധാന്യം നൽകി Navaratri ആഘോഷിക്കുന്നുണ്ട് എങ്കിലും പല സ്ഥലത്തും പല രീതിയിലാണ് Navaratri ആഘോഷിക്കപ്പെടുന്നത്. എന്നിരുന്നാലും അതിന്റെ കാതൽ എന്ന് പറയുന്നത് തിന്മയിൽ നിന്നും നന്മയ്ക്കുള്ള വിജയം എന്നുള്ളത് തന്നെയാണ് എല്ലാ സ്ഥലത്തും. ബംഗാളിൽ ദുർഗാപൂജയാണെങ്കിൽ കർണാടകത്തിൽ ഇത് ദസറയാണ്. തമിഴ്നാട്ടിൽ ബൊമ്മക്കുലു ഒരുക്കി വെച്ചിട്ടാണ് ആഘോഷിക്കുന്നത്. മറ്റു പല സ്ഥലങ്ങളിലും ആയുധ പൂജയ്ക്കാണ് പ്രാധാന്യം നൽകിയിരിക്കുന്നത്. എന്നാൽ കേരളത്തിൽ സരസ്വതി പൂജയ്ക്കാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ആദിപരാശക്തിയുടെ 9 ഭാവങ്ങളെയാണ് നമ്മൾ നവരാത്രിയുടെ ഓരോ ദിവസങ്ങളിലും ആരാധിക്കുന്നത്. അതിന് നവദുർഗ എന്ന് പറയപ്പെടുന്നു. ഓരോ ദിവസം ശക്തിയുടെ ഓരോ ഭാവത്തെ ആരാധിക്കുന്നു എന്ന് പറയുമ്പോൾ, ശക്തി എന്ന് പറയുമ്പോൾ തന്നെ അതൊരു ഫെമിനൈൻ എനർജി ആണ് സൂചിപ്പിക്കുന്നത്. അതായത് ഒരു സ്ത്രീ സങ്കല്പത്തിലുള്ള എനർജിയുടെ 9 ഭാവങ്ങളെയാണ് നമ്മൾ നവരാത്രിയിലൂടെ ആരാധിക്കുന്നത്.